പണം എല്ലാ വഴികളിലൂടെയും എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. പണം എല്ലാ വഴികളിലൂടെയും എന്നിലേക്ക് ഒഴുകിയെത്തുന്നു. ഞാൻ ഐശ്വര്യത്തെയും സമൃദ്ധിയെയും കാന്തികമായി ആകർഷിക്കുന്നു. ഞാൻ ഐശ്വര്യത്തെയും സമൃദ്ധിയെയും കാന്തികമായി ആകർഷിക്കുന്നു. എൻ്റെ കയ്യിൽ എപ്പോഴും ആവശ്യത്തിലധികം പണമുണ്ട്. എൻ്റെ കയ്യിൽ എപ്പോഴും ആവശ്യത്തിലധികം പണമുണ്ട്. ഞാൻ ചിലവാക്കുന്ന പണം പത്തിരട്ടിയായി എന്നിലേക്ക് തിരികെ വരുന്നു. ഞാൻ ചിലവാക്കുന്ന പണം പത്തിരട്ടിയായി എന്നിലേക്ക് തിരികെ വരുന്നു. സമ്പന്നനാകുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. സമ്പന്നനാകുക എന്നത് എൻ്റെ ജന്മാവകാശമാണ്. പണത്തോടുള്ള എൻ്റെ എല്ലാ നെഗറ്റീവ് ബ്ലോക്കുകളും നീങ്ങിയിരിക്കുന്നു. പണത്തോടുള്ള എൻ്റെ എല്ലാ നെഗറ്റീവ് ബ്ലോക്കുകളും നീ നീങ്ങിയിരിക്കുന്നു. ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. സമ്പത്ത് എന്നെയും സ്നേഹിക്കുന്നു. ഞാൻ സമ്പത്തിനെ സ്നേഹിക്കുന്നു. സമ്പത്ത് എന്നെയും സ്നേഹിക്കുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നു. എൻ്റെ വരുമാനം ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാനം ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ വരുമാന മാർഗങ്ങൾ എന്നിലേക്ക് തുറക്കപ്പെടുന്നു. എൻ്റെ വരുമാന മാർഗങ്ങൾ എന്നിലേക്ക് തുറക്കപ്പെടുന്നു. പണം കൈകാര്യം ചെയ്യാനുള്ള വിവേകം എനിക്കുണ്ട്. പണം കൈകാര്യം ചെയ്യാനുള്ള വിവേകം എനിക്കുണ്ട്. ഞാൻ ഒരു മണി മാഗ്നറ്റാണ്. ഞാൻ ഒരു മണി മാഗ്നറ്റാണ്. ലോകത്തിലെ എല്ലാ നന്മകളും സ്വീകരിക്കാൻ ഞാൻ അർഹനാണ്. ലോകത്തിലെ എല്ലാ നന്മകളും സ്വീകരിക്കാൻ ഞാൻ അർഹനാണ്. എൻ്റെ സമ്പാദ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും സുരക്ഷിതത്വം നൽകുന്നു. എൻ്റെ സമ്പാദ്യം എനിക്കും എൻ്റെ കുടുംബത്തിനും സുരക്ഷിതത്വം നൽകുന്നു. സമ്പന്നനാകുന്നത് വഴി എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ കഴിയും. സമ്പന്നനാകുന്നത് വഴി എനിക്ക് ഒരുപാട് പേരെ സഹായിക്കാൻ കഴിയും. പ്രപഞ്ചം എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും കൃത്യസമയത്ത് നിറവേറ്റുന്നു. പ്രപഞ്ചം എൻ്റെ എല്ലാ സാമ്പത്തിക ആവശ്യങ്ങളും കൃത്യസമയത്ത് നിറവേറ്റുന്നു. പണം എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. പണം എൻ്റെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു. പ്രപഞ്ചം എനിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. പ്രപഞ്ചം എനിക്ക് അനു അനുകൂലമായി പ്രവർത്തിക്കുന്നു. എൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട്.
എൻ്റെ വാക്കുകൾക്കും ചിന്തകൾക്കും ലോകത്തെ മാറ്റാനുള്ള ശക്തിയുണ്ട്. ഞാൻ ചോദിക്കുന്നത് എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ചോദിക്കുന്നത് എനിക്ക് ലഭിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുന്നു. അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. ഞാൻ അത്ഭുതങ്ങളെ പ്രതീക്ഷിക്കുന്നു. അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഞാൻ നേടിയെടുക്കുന്നു. എൻ്റെ ലക്ഷ്യങ്ങൾ വളരെ എളുപ്പത്തിൽ ഞാൻ നേടിയെടുക്കുന്നു. ഞാൻ പോസിറ്റീവ് മനുഷ്യരെയും സാഹചര്യങ്ങളെയും ആകർഷിക്കുന്നു. ഞാൻ പോസിറ്റീവ് മനുഷ്യരെയും സാഹചര്യങ്ങളെയും ആകർഷിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ അനന്തമായ ഊർജവുമായി ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ അനന്തമായ ഊർജവുമായി ഞാൻ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ തുടങ്ങിയിരിക്കുന്നു. എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ തുടങ്ങിയിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ നന്ദി പറയുന്നു. എൻ്റെ ജീവിതം ഒരു വലിയ വിജയമാണ്. എൻ്റെ ജീവിതം ഒരു വലിയ വിജയമാണ്. തടസ്സങ്ങളെല്ലാം എൻ്റെ മുന്നിൽ വഴിമാറുന്നു. തടസ്സങ്ങളെല്ലാം എൻ്റെ മുന്നിൽ വഴിമാറുന്നു. ഞാൻ പ്ര പ്രപഞ്ചത്തിൻ്റെ പ്രിയപ്പെട്ട മകളാണ്. ഞാൻ പ്രപഞ്ചത്തിൻ്റെ പ്രിയപ്പെട്ട മകളാണ്. എൻ്റെ ഉള്ളിൽ അനന്തമായ കഴിവുകളുണ്ട്. എൻ്റെ ഉള്ളിൽ അനന്തമായ കഴിവുകളുണ്ട്. ഞാൻ എന്നും നന്ദിയുള്ളവളാണ്. നന്ദി എൻ്റെ ജീവിതത്തെ മാറ്റുന്നു. ഞാൻ.